അതും ഈ ഒരു പ്രശ്നം അല്ലേ അതെ അതെ പ്ലാസ്റ്റിക് ആണ് അമ്പത് രൂപ ഒരു എടുത്തിരണെങ്കിലേ പൊട്ടി ഇത് നമ്മൾ കിട്ടിയില്ലെങ്കിലേ ഇങ്ങനെ പറഞ്ഞു പോകും പൊട്ടി പറഞ്ഞു ഇത് കളയാ നമ്മൾ എവിടെ മുള പന്നറിയില്ല മൂന്ന് കളർ ഗ്രാഫ്റ്റ് ഒരു ചെയ്താൽ മൂന്ന് കളർ കളർ നാല് കളർ ഉണ്ട് ഇത് ഫ്ലവർ ആയിട്ടില്ല ഫ്ലവർ ആയിട്ടില്ല ഇതൊക്കെ മൂന്ന് കളറാണ് മൂന്ന് ഗ്രാഫ്റ്റ് ഇതെല്ലാം ചേട്ടാ നമ്മളിവിടെ ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ടത് നാല് ഭാഗം ഭാവം ചകരിച്ചോ ഒരു രണ്ട് ഭാഗം ഈ മണ്ണിര കമ്പോസ്റ്റ് മണ്ണിര കമ്പോസ്റ്റ് നല്ല രണ്ട് ഭാഗം മണ്ണിര കമ്പോസ്റ്റ് മണിസ്റ്റ് ഹൈ ഫ്രണ്ട്സ് ഗുഡ് ഈവനിങ് അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ ഞാനിന്നുള്ളതായി എറണാകുളം ജില്ലയിൽ ചെറായിലുള്ള സോണിചാറിൻ്റെ വീട്ടിലാണ് നമ്മൾ ഈ ഫാമിൻ്റെ വീഡിയോ ചെയ്തിരിക്കുന്നത് ഏകദേശം ഒരു മൂന്ന് വർഷം മുമ്പാണ് പുള്ളി അവിടെ നിന്ന് മാറ്റി ആളുടെ വീട്ടിലായിരുന്നു ആദ്യം ചെയ്തിരുന്നത് ഇപ്പോൾ അവിടെ നിന്നെല്ലാം മാറ്റിയിട്ട് ആൾ വേറൊരു സ്ഥലത്താണ് ഇപ്പോൾ വീടിൻ്റെ തന്നെ മറ്റൊരു സ്ഥലത്താണ് ഇപ്പോൾ ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത് കുറേ പുതിയ ചെടികളൊക്കെ വന്നിട്ടുണ്ട് അതേപോലെ നമ്മളന്ന് വന്നു കഴിഞ്ഞപ്പോൾ ചെടികളൊന്നും ബ്ലൂമിങ് സ്റ്റേജൊന്നുമില്ല അത്യാവശ്യം ഒരു പൂ ഉണ്ടെന്നുള്ള കാലാവസ്ഥ അനുകൂലമല്ലായിരുന്നു പക്ഷേ ഈ പ്രാവശ്യം നല്ല ചൂടുണ്ട് അപ്പോൾ നല്ല രീതിയിലുള്ള ചെടികളൊക്കെ ഫ്ലവർ ചെയ്ത് അല്ല അടിപൊളിയായിട്ട് നിൽക്കുവാണ് അപ്പോൾ ഈ ഒരു ഫാമിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മളിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ആദ്യം മുതൽ അവസാനം വരെ കാണുക ചെടികൾ വളർത്തുന്ന രീതിയും അതിൻ്റെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ മെത്തേഡും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നമസ്കാരം എന്റെ പേര് സോണി ചെറായിലാണ് പറവൂർ ചെറായി ചെറായി ചിറായിലിൻ്റെ വീട് ഇപ്പോൾ ഈ ഒരു പത്തിയഞ്ച് വർഷമായിട്ട് അടീനിയം കൃഷിയാ സഹോദര ഭവനത്തിന്റെ അടുത്തായിട്ട് വരും നമ്മൾ ഇപ്പം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നാനൂറ് വെറൈറ്റീസ് കൂടുതലുണ്ടാവും കൂടുതൽ ഉണ്ടാവും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യണത് ഏകദേശം ഒരു ഒരു പ്രാവശ്യം തന്നെ നൂറ്റമ്പത് കളേഴ്സ് ഒരു സീസണില് നമ്മൾ ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റ് ചെയ്യും ചെയ്യും എല്ലാ കളേഴ്സും നമ്മൾ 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 ഒരു ഗ്രാഫ്റ്റ് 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 ചെയ്യാറില്ല ചേട്ടാ എങ്ങനെ സീഡ് സീഡ് നമുക്ക് അല്ല മുളപ്പിച്ചതിന് ശേഷമാണ് ചെയ്യുക ചെയ്യുക ഒരിക്കലും അതിന് സ്ട്രോക്ക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും നമ്മൾ ഒരു സീഡ് മുളപ്പിച്ചിട്ട് ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയും രണ്ട് മാസം കഴിയുമ്പോൾ ഫ്ലവർ ആവും ഫ്ലവർ ആവും അതാണ് രണ്ട് മാസം രണ്ട് മാസം കൊണ്ടാകാം ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ മാസം ചില സംഭവം ഒരു ആറ് ചില വ്യത്യാസം നമ്മൾ ഒരു ആയിരം ഒക്കെ ചെയ്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ കുറേ കഴിഞ്ഞിട്ട് ഫ്ലവർ ഉണ്ടാവും ക്ലൈമറ്റിൻ്റെ രീതിയിലാണ് മഞ്ഞളുടെ കാലത്താണെങ്കിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാതിരിക്കുന്നത് നല്ലത് മഞ്ഞ് മഞ്ഞാണ് ഏറ്റവും പ്രോബ്ലം അത് ഗ്രോത്ത് ഒക്കെ കുറയും കുറയും ഗ്രോത്ത് കുറയാൻ സാധ്യത അല്ലാതെ നല്ല ടൈമിലാണെങ്കിൽ ഫെബ്രുവരി കഴിഞ്ഞിട്ടാണെങ്കിൽ ഭയങ്കര സ്പീഡായിരിക്കും അപ്പം ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനൊരു സമയമുണ്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നൊരു സമയമുണ്ട് മഴക്കാലത്തും ചെയ്യാതിരിക്കുന്ന ഫംഗസ് വരാനുള്ള സാധ്യത വളരെ കൂടും കൂടും മഴയുത്താണെങ്കിൽ ഇത് ഡ്രാഫ്റ്റ് ചെയ്തിട്ടാകുമ്പോൾ പുറത്ത് വെക്കണമെന്നല്ല ഒരു യു ബിഷീറ്റിന്റെ കടയിലാണെങ്കിലേ അത് നൂറ് ശതമാനം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സക്സസ് ആയിരിക്കും ആയിരിക്കും പുറത്തു വെക്കണമെങ്കിൽ അതൊരു അമ്പത് ശതമാനം ആയിട്ട് മാറും ഡയറക്റ്റ് വെയിലാണ് മഴ മഴ ഇപ്പൊ നമ്മ ഇന്നലെ മഴ ഉണ്ടെങ്കിൽ ഇന്ന് ഗ്രാഫ്റ്റ് ചെയ്താൽ പോലും ബുദ്ധിമുട്ടാകും കാരണം ഫംഗസ് അന്തരീക്ഷത്തിലുണ്ടാവും അതായത് രണ്ടു പേര് കഴിഞ്ഞിട്ടാ ഗ്രാഫ്റ്റ് ചെയ്യാൻ പാടുള്ളു അപ്പൊ ഫംഗസൊക്കെ ും സിംഗിൾ ആണ് കൂടുതലാൾക്കാർ ചോദിച്ചു വരുന്നത് സിംഗിൾ പെട്ടല്ല സിംഗിൾ പെറ്റിലാണ് സിംഗിൾ പെറ്റിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറൈറ്റി കളേഴ്സ് ഇപ്പൊ ഒരുപാട് ഈ ചില ആൾക്കാർ അത് മാത്രം കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇപ്പൊ മഞ്ഞ തന്നെ ഈ സിംഗിൾ പെറ്റിൽ ഒരുപാട് ഉണ്ട് നമ്മൾ വിത്ത് മുളപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരമാവധി നാല് കളേഴ്സേ കിട്ടുകയുള്ളു ഓക്കെ ഒരു വൈറ്റ് കിട്ടാം ഒരു റെഡ് കിട്ടാം പിങ്ക് കിട്ടാം അതൊക്കെ അത്രേ ഉള്ളൂ പിന്നെ നമ്മൾ ഇപ്പം ഇതുപോലെ തോട്ടത്തിലൊക്കെ നിൽക്കണമെങ്കിൽ വിത്തുകളിൽ വളരെ കുറവായിട്ട് ഡബിൾ പെറ്റിലൊക്കെ വരും ഡബിൾ വരും അതിൻ്റെ ഒരു പോളിനേഷൻ്റെ പോളി ഡബിൾ പെറ്റിൽ പോളിനേഷൻ നടക്കാനായിട്ട് സാധ്യത കുറവാണല്ലോ ഈ കുറച്ച് ഈ അതളുകൾ കൂടുതലാണല്ലോ അപ്പൊ പുള്ളി നേരത്ത് നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അതിന്റെ വലിയ വളരെ കുറവായിരിക്കും വിത്ത് ഉണ്ടാവുള്ളൂ അതാണ് സിംഗിൾ പെറ്റിൽ അതിൽ കൂടുതലുണ്ടാവും പറയാൻ പറ്റില്ല പറയാൻ പറ്റൂലെന്ന് മാത്രല്ല നമ്മള് അതിന്റെ ആവശ്യ പനി അതായത് ഈ നമ്മള് നട്ടിന് ശേഷം ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ടാണ് ഇതൊരു ഫ്ലവറായി വന്നത് ഈ ഡബിൾ പെറ്റ് ഡബിൾ പെറ്റിലാക്കാം അത് എന്താവും ഒരു പെടുത്തൂല പിന്നെ നമ്മൾ ഇപ്പം ഇന്നത്തെ കാലത്ത് അതൊന്നും വലിയ താല്പര്യമില്ല കാരണം അത്ര വെറൈറ്റി ഒന്നും വരാൻ സാധ്യല്ല ഒരു വൈറ്റും റെഡും കൂടി കൂടിയ ഒരു മിക്സിങ്ങുള്ള സാധനം സാധാരണ കണ്ടു വന്നുള്ളൂ കൂടുതല രീതിയിൽ മഞ്ഞില്ല ഇപ്പം മഞ്ഞയൊക്കെ വളരെ അപ്രൂവായിട്ട് വരുവുള്ളൂ വിത്ത് നട്ടു കഴിഞ്ഞാൽ ഗ്രാഫ്റ്റ് ചെയ്യണേ ബെസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ അതിൻ്റെ ഒരു ബഡ് എടുത്ത് വെക്കുകയല്ലേ പിന്നെ നമ്മൾ ചെയ്യും സൺലൈറ്റിലൊക്കെ കുറച്ച് വ്യത്യാസമൊക്കെ വരും ഓക്കെ സൺലൈറ്റ് മാറ്റി അവിടെ മാറ്റി വെക്കുമ്പോൾ ഉള്ള വ്യത്യാസങ്ങൾ ഈ വൈറ്റ് ഇരുപത് ടൈപ്പ് ടൈപ്പ് പെറ്റിലെ ഇതെല്ലാം ഡബിൾ പെറ്റിലെ ഈ വൈറ്റ് ഒക്കെ ഉണ്ടാവും വൈറ്റ് മാത്രമല്ല യെല്ലോ ആയാലും റെഡായാലും പത്തൊമ്പത് ടൈപ്പ് ഒക്കെ ഉണ്ടാവും സൺലൈറ്റിലൊക്കെ സൺലൈറ്റിലൊക്കെത്തിരി വ്യത്യാസങ്ങള് വരാം സൺലൈറ്റിലൊക്കെ വരും ഈ റെഡ് ടൈപ്പ് ഉണ്ടാവും സംഭവം ഗ്രീൻ പ്രൂൺ തന്നെ ഒരുപാടുണ്ടാവും അതൊന്നും കംപ്ലീറ്റ് മാറ്റി വെക്കാൻ പറ്റില്ല ഇതൊരു സിംഗിൾ പെറ്റിലാണ് അപ്പൊ

വൈറ്റ് അല്ല ഒരുപാട് നമുക്ക് ഇടല്ല നമ്മ അതിലുക്കാരുടെ പേരിടാം ശത്രുന്റെ പേരിടാം അണിയന്റെ പേരിടാം സ്നേഹന്മാരുടെ പേരിടാം എങ്ങനെ ശരിക്കും പേര് ഇഷ്ടമുള്ള പേരിട്ടെന്ന് ആ പേരാവും ഇറങ്ങുമ്പോ അലോഷ്യസ് എന്ന് പറയുന്ന മനുവിന് മനസ്സിലാവും അത് അലോഷ്യസാണെന്ന് ഇഷ്ടമുള്ള അത്രേ കണ്ടു അത് ചെയ്യണത് മറ്റേ ഇങ്ങനൊരു പേര് ഇണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും പക്ഷെ ഒരു തായ് വെറൈറ്റീസും തായ് വെറൈറ്റി ഞാൻ അങ്ങനെ പറഞ്ഞു ഉള്ളൂ ഉള്ളു എനിക്ക് താല്പര്യം ഇടാ അതാ പിന്നെ അതാ പേരാകും ഇത് സിംഗിൾ പെറ്റില്ല സിംഗിൾ പെറ്റ് ഇതിലെ പ്രധാന കെയറില്ലേ കെയർ ശ്രദ്ധ മൂന്ന് കാര്യമുള്ള ശ്രദ്ധിക്കുക വെയിൽ മസ്റ്റ് ഓക്കെ ഒരു ആറ് മണിക്കൂർ വെയിൽ കിട്ടുന്ന സ്ഥലം വേണം ഇത് നമ്മൾ നടണമെങ്കിൽ ഒരു കർഷകനാണെങ്കിൽ പിന്നെയുള്ള പോട്ടി മിക്സാണ് വളരെ പ്രധാനപ്പെട്ട പോട്ടി മിക്സ് ഓക്കെ അത് കഴിഞ്ഞിട്ട് കീടങ്ങൾ നാലാമത്തെ കണ്ടീഷനിലെ വരുള്ളൂ ഒരു വളപ്രയോഗം ഈ മറ്റേ മൂന്നെണ്ണമാണ് പ്രധാനം ഡെവലപ്പ് അവസാനമാണ് വളം അതാണ് വളത്തിന്റെ കാര്യം പറഞ്ഞാൽ പിന്നീട് നിൽക്കട്ടെ പക്ഷേ പോട്ടി മിക്സ് കറക്റ്റായിരുന്നു ഇപ്പം ഇതിൽ കംപ്ലീറ്റ് നിൽക്കുന്നത് ചകരിച്ചോറ നൂറ് ശതമാനം ചകിരിച്ചോറ ചകരിച്ചോറാണ് പലരും പറഞ്ഞായിട്ടാണ് ഇതിന് വെള്ളം പിടിച്ചും കംപ്ലീറ്റ് ചീഞ്ഞ് പോകുന്നു മഴയത്താണ് നിൽക്കുന്നത് ഇത് നൂറ് ശതമാനം ചകിരിച്ചോറ് തന്നെയാണ് പിന്നെ ഈ മഴക്കാലത്ത് ഈ ഫംഗസ് ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യത കൂടുതൽ ടൈമാണ് ഇപ്പോൾ ചകിരിച്ചോറാണെങ്കിൽ ഈ ഫംഗസ് വരാനുള്ള സാധ്യത കുറക്കും മണ്ണാണ് ഏറ്റവും കൂടുതൽ കൂട്ടണത് ഈ മണ്ണിന്റെ കൂടെ എന്തെങ്കിലും ചേർന്ന് ചേരണമെങ്കിൽ അത് ഒരു പ്രവർത്തനം ഉണ്ടാവും അത് കുഴപ്പമാണ് അപ്പോൾ നൂറ് ചെടി ഉണ്ടെങ്കിൽ പത്ത് ശതമാനം വെച്ച് ഒരു വർഷം പോയിക്കൊണ്ടിരിക്കും നശിച്ചു പത്ത് ശതമാനം വെച്ച് പോവും ചകിരിച്ചോറാണെങ്കിൽ ആ പ്രശ്നങ്ങൾ വരില്ല ഗ്രോത്തിൻ്റെ കാര്യം പറയുമ്പോൾ മണല് നല്ലതാണ് വെള്ളം മറന്നു പോകണം മണല് നല്ലതാണ് ഇത് ചകിരിച്ചോറല്ലേ ഇതിൽ വെള്ളം വാർന്നു ഊരുന്നാണ് പറയണത് ഇത്രയും കാലമായിട്ട് നിക്കല്ലേ ഈ ചകരിച്ചോറ് ചകിരിച്ചോറാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല ഇത് വരും ഈ കൂടുതലായിട്ട് ഈ പ്ലൈറ്റ് ഡിസീസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട് ഇലയില്ലേ ഇപ്പൊണ്ടാവൂല ഇപ്പൊ നമ്മള് നല്ല വെയിലുള്ള ടൈമല്ലേ ഈ മഞ്ഞച്ചൂ മഞ്ഞച്ചിട്ടെ അതൊരു ഇതാണ് അറ്റാക്ക് അത് ഏതെങ്കിലും ഫംഗിസൈഡ് അടിച്ചാൽ മതി സിസ്റ്റമാറ്റിക് അടിക്കും സിസ്റ്റമാറ്റിക് അടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഫ്ലവറിനെ അടിച്ചാൽ സിസ്റ്റമാറ്റിക് ഫ്ലവർ എന്തെങ്കിലും ഒരു ഫംഗി സൈഡ് വാങ്ങിച്ചിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അടിച്ചാൽ വരില്ല വന്നതിലേം പടരും വരെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആണ് പടരും പിന്നെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ബുദ്ധിമുട്ടാന്ന് ചേട്ടനെങ്കിൽ ഇതാണ് വിഷയം ചെടിയും നശവും ഇല്ലെങ്കിലും ഇലക്കെ നശു കുഴപ്പവും അതിൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കും അത് ഇത് എന്തെങ്കിലും ഒരു സിസ്റ്റമാറ്റിക് സിസ്റ്റമിക് ഉള്ള ഒരു ഫംഗിസൈഡ് അടിച്ചാൽ മതി അല്ലേ നീലി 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 ഉണ്ട് ഭയങ്കര ഡേഞ്ചറസ് ആണ് നമ്മളീ മൈഡ്സ് അല്ലേ മൈഡ്സിൻ്റെ പോലെ തന്നെ കുഴപ്പക്കാരനാണ് ഈ ഈ മീലി വെക്ക് ആ ഒരു ഫംഗല വന്നെ നമുക്ക് എന്താണതിൻ്റെ ഒരു സിംറ്റംസ് എന്തൊക്കെയാണ് സിംറ്റംസ് നമ്മളറിയില്ല ഇവിടെ വന്ന് ഞാൻ വേണ്ടി കാണിച്ചു തരാം അപ്പറം ഒരാളുടെ ഒന്നും നിപ്പുണ്ട് ഞാൻ രണ്ടാഴ്ച ഉണ്ടായില്ല ഓക്കെ ഇവിടെ വന്നിട്ട് അത് നശി അറിയില്ല നമ്മൾ ഏഹ് അത് വെളുത്തിരിക്കും അപ്പം പൂ പൂവൊക്കെ ആണെങ്കിൽ ചുടുകൂടി പോവും രണ്ടാഴ്ച നമ്മളതിനെ വെച്ചോ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് ചെടികളിരിപ്പുണ്ടാവും ആ മുന്നൂറ് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും നമ്മളത് അത്ര സ്പീഡാണ് ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള മരുന്നടിക്കണം അടിക്കണം മാലത്തിയോണെന്നുള്ള സംഭവം ഉണ്ട് എച്ച് അയ്യല്ല എച്ച് അത്പാദിപ്പിക്കുന്നത് അത് തന്നെ അത് അത് തന്നെ വാങ്ങിക്കണം അത് വാങ്ങിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എച്ച് ഐടെ എച്ച് ഐ എളുടെ തന്നെ വാങ്ങിക്കണം ഈ ഇതൊരെണ്ണം വാങ്ങിച്ചിട്ട് പത്തെണ്ണം നോക്കി കൊടുക്കുന്ന ആൾക്കാരുണ്ട് അത് വാങ്ങിച്ചാൽ പോവില്ല ഒറിജിനൽ തന്നെ വാങ്ങിക്കണം അതാണ് ഒരു ബുദ്ധിമുട്ടായി പിന്നെ മയിൽസ് മൈൽസ് പ്രശ്നമാണ് അതിങ്ങനെ വല കിട്ടും കൂടിക്കഴിഞ്ഞാൽ എട്ട് ആലുവല പോലെ പോലെ കിട്ടും ഇത് കുഴപ്പമില്ല ഉണ്ടായില്ല ഒരു വർഷം വളരെ വളരെ മോശം നമ്മൾ കഴിഞ്ഞ വർഷം ഈ വീഡിയോ ചെയ്തായിരുന്നു അപ്പൊ ഈ സമയത്ത് ഇത്ര ഫ്ലവറിങ് ഒന്നും ഉണ്ടായില്ല വീട്ടിലായിരുന്നു ചേട്ടൻ്റെ വീട്ടിലായിരുന്നതൊന്നും ചേട്ടാ ഒരു ഡൗട്ടാണ് നമ്മളൊരു നഴ്സറിൽ നിന്ന് വാങ്ങിക്കുന്ന ചെടി ഏതാണ്ട് ഒരു ഈ ഒക്കെ തന്നെ തൊണ്ണൂറ് ശതമാനം അത് മണ്ണിത്തന്നെ ആയിരിക്കും വരുന്നത് ഓക്കെ അപ്പൊ നമ്മളത് പ്ലാൻ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മൾ പോട്ട് തയ്യാറാക്കുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ഒരു രീതി അത് ജസ്റ്റ് പറിച്ചെടുക്കാം ഈ ഫംഗസ് ഒന്നും ഉണ്ടാവില്ല അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം രണ്ടു ദിവസം വെയിലത്തിടുകയോ ഇല്ലെങ്കിൽ ഒരു ഒരാഴ്ച തണലത്ത് വെക്കുകയോ ചെയ്യാം ഇപ്പൊ സാധാരണത്തിനെങ്കിൽ മണൽ ഉപയോഗിക്കാറ് ഉപയോഗിക്കരുത് മണ്ണ് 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 മാത്രം ഒഴിക്കണം പക്ഷെ മണ്ണ് മാത്രം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനുള്ള സാധ്യത കൂടും അപ്പൊ അതെന്തെങ്കിലും അതിന്റെ കൂടെ മുട്ടി മുട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ചകരിച്ചോറോ എന്തും അതൊരു മിസ്റ്റേക്ക് മിസ്റ്റേക്കാവോ ഫംഗസ് വരാനുള്ള സാധ്യത കൂടും എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായം എൻ്റെ അനുഭവത്തിൽ അതാണ് ഒന്നിലും ചകരിച്ചോറിൽ മാത്രം നിറാം നമ്മളൊരു ഒരു നാല് ഭാഗം ചകരിച്ചോറ് എടുക്കാം എന്നാൽ ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ടത് നാല് ഭാഗം ഒരു രണ്ട് ഭാഗം ഈ മണ്ണിര കമ്പോസ്റ്റ് നല്ലതായിരുന്നു രണ്ട് ഭാഗം മണ്ണിര കമ്പോസ്റ്റ് ഭാവം ഭൂമി ഭൂമി എന്ന് പറഞ്ഞേ അത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുവ രണ്ട് ഭാവം ഇല്ല ചരല് കിട്ടുന്നവർക്ക് ചരൾ ഇല്ലെങ്കിൽ അനുവാദം ഒന്ന് മാറ്റിയാൽ രണ്ടു ഭാഗം നിർബന്ധമുണ്ടോ നിർബന്ധമൊന്നുമില്ല ഇത് ഞാൻ പറഞ്ഞില്ലേ വേണമെങ്കിൽ നമുക്ക് ചവിരിച്ചോറിൽ മാത്രം നട്ടാൽ പോലും ഈ നിക്കുമ്പോഴും ചൗരിച്ചോറിൽ മാത്രമാണ് അപ്പൊ അതിനകത്ത് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇതാണ് മണിയുടെ കമ്പോസ്റ്റ് വേണം വേണം അതിൻ്റെ കൂടെ മണ് ഇപ്പൊ മണ്ണില് മണലിൽ മണ്ണിൽ മാത്രം നട്ടാലും കുഴപ്പമില്ല പക്ഷെ അതിൻ്റെ ഉള്ള എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ ചേർന്ന് പോകും സുഖമായിട്ട് മണ്ണിൽ നമ്മൾ കിടന്നാൽ പുല്ലുപോലെ കുഴപ്പമുണ്ട് പക്ഷെ ചെയ്താൽ ബുദ്ധിമുട്ടാവും ഒരു നൂറ് നൂറ് ഉണ്ടെങ്കിൽ പത്ത് ശതമാനം പോകാനുള്ള സാധ്യത ഒരു വർഷത്തിനുള്ളിൽ അപ്പം ഇതുപോലെ നാല് ഒരു ചരിച്ചോറ് എടുക്കാം രണ്ട് ഭൂമി എടുക്കാം രണ്ട് മണ്ണിര കമ്പോസ്റ്റ് എടുക്കാം

എളുപ്പം നിറക്കാൻ ചെയ്യും പ്രശ്നങ്ങളൊന്നും ഇല്ല വെള്ളമൊഴിച്ചിട്ട് വെയിലത്ത് വെക്കാം നമ്മളിപ്പോ മൂന്ന് ദിവസം ഈ ചെടി എടുത്തേക്കുന്നത് ഇല്ലേ രണ്ട് ദിവസം അഞ്ച് ദിവസം തണലത്ത് വെക്കാം ഫംഗസ് ഇല്ല കഴിഞ്ഞിട്ട് വെള്ളമൊഴിച്ചിട്ട് മറ്റു കഴിഞ്ഞിട്ട് ഉടനെ വെയിലത്ത് വെച്ചു കാരണം ഫംഗസ് ഇല്ലല്ലോ നമ്മൾ ഫംഗി സൈഡ് ആഡ് ഇപ്പം ഈ ഈ സീസണിൽ ഈ ടൈമിൽ വേനൽ ഭയങ്കര വെയിലല്ലേ പിന്നെ ഫംഗസ് ഇല്ലല്ലോ ഇല്ല ഇല്ല അപ്പൊ നമ്മളത് ചേർക്കണ ഒരു കാര്യമില്ല മഴക്കാലത്ത് നമ്മൾ നോക്കിയാൽ മഴക്കാലത്ത് ചെയ്യാം മഴക്കാലത്ത് ഞാൻ പറഞ്ഞല്ലേ ഈ ബ്ലഡ് ഡിസീസാണ് കൂടുതൽ വന്നത് ഒരു വേലയില് വന്നിട്ട് ഈ ഇങ്ങനെ ഓരോ ഡോട്ട് വരും ഡോട്ട് വരും അല്ലേ ഡോട്ട് വരും സിസ്റ്റമാറ്റിക് ഫംഗസ് അടിച്ചത് ഓക്കെ നമുക്ക് എന്തൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ ആണ് മെയിൻ ആയിട്ട് ഈ ഒരു ചെടി വരുന്നത് നമുക്ക് ഒന്ന് കാണിക്കാൻ പറ്റും ഫംഗൽ ഇൻഫെക്ഷൻ മാത്രമല്ല ബാക്ടീരിയ ഇൻഫെക്ഷൻ വരും വരും ഓക്കെ ഓക്കെ നമ്മൾ ഫംഗസ് ചെയ്താൽ ഫംഗീസ് ഫംഗിസൈഡ് ഓക്കെ ഓക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല അല്ലേ ഒരു സംഭവം നമുക്ക് മസ്റ്റ് ഫംഗീസൈഡ് മസ്റ്റാണ് മസ്റ്റ് ആണ് അത് ലീഫിൽ വരാം കോണ്ടാക്സിൽ വരാം ഓക്കെ എല്ലാ ചെടിക്കും വരും പക്ഷെ ഇത് കൂടുതലാണല്ലോ ഇത് വെള്ളം പിടിച്ച് നിർത്തണേ ഇത് വെള്ളം ഒഴിക്കണം കേട്ടോ ചിലരും വെള്ളം ഒഴിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷെ എന്റെ അനുഭവത്തിൽ വെള്ളം ഒഴിക്കണം പ്രത്യേകിച്ച് ലീഫിൽ ഒഴിക്കണം ലീഫിൽ ലീഫിലൊഴിച്ചില്ലെങ്കിലേ മൈൽ മൈൽസ് ഈ മില്ലിബഗ് മുഞ്ഞ ഇത്തിയ സാധനങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടും കൂടുതലാണ് പിന്നെ ഫ്രഷ് ആയിട്ട് നിൽക്കുക ഇല ഇല എപ്പോഴും ഫ്രഷ് ആയിട്ട് നിന്നാൽ മതി വെള്ളം വേണോ അപ്പം പുതിയ വെറൈറ്റീസ് ആണ് രണ്ടു വർഷത്തോളം എന്തോട്ടോ ഇതിനൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആ ഫ്ലവറിൽ വരുന്ന വ്യത്യാസം ഗ്രോത്തിൽ വ്യത്യാസം വരുന്നുണ്ടോ ഗ്രോത്തിലെ വ്യത്യാസം ഒന്നും ഫ്ലവർ ആണ് ഫ്ലവർ ആണ് അല്ലേ പൂഞ്ചിയാണ് ചെടി ചെടി ഒരു വർഷത്തിനുള്ളിൽ എങ്ങനെയായാലും പിന്നെ ഈ പ്രോണിങ് ഇത് വളരെ പ്രധാനപ്പെട്ടാണ് പ്രോണിങ് അടീനത്തിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും പ്രോണിങ് അത്യാവശ്യമാണ് അതെ അതെ അടീനത്തിൽ ചെയ്തില്ലെങ്കിൽ അതൊരു ഭംഗിയിലായിട്ടുണ്ടെങ്കിൽ അത് പ്രൂൺ ചെയ്തേ പറ്റും ഇതൊക്കെ അപ്പഴം ഒരു ഞാൻ കാണിച്ചു ഒരു മൂന്ന് നാല് പത്തെണ്ണം വരെ ഇതൊരു ഒരു ചെടിയുമ്പോൾ പത്ത് കളറോ പത്ത് കളർ ചെയ്തേക്കണുണ്ട് അപ്പറം ഒരുപാട് ഇതൊക്കെ നമ്മൾ മൂന്ന് കളർ ഗ്രാഫ്റ്റ് ചെയ്താണ് ഒരു ചെടി മൂന്ന് കളർ മൂന്ന് കളർ ഇതിപ്പോൾ നാല് നാല് കളർ ഉണ്ട് ഇത് ഫ്ലവർ ആയിട്ടില്ല ഫ്ലവർ ആയിട്ടില്ല ഇതൊക്കെ മൂന്ന് കളറാണ് മൂന്ന് കളർ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ് ഇതെല്ലാം ചേട്ടന് നമ്മൾ ഇവിടെ നിന്ന് ഗ്രാഫ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ ഉത്പാദിപ്പിക്കുന്ന ചെടികളാണ് എല്ലാം ഇവിടെ ഉത്പാദിപ്പിക്കുന്നതാണ് അവിടെ ഒരു ചെടികൾ മുഴുവനും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ടാണ് ഇരുപത്തിയഞ്ചു വർഷം പഴക്കമുള്ളത് അതായത് ചേട്ട തുടങ്ങിയ സമയത്തൊക്കെ ഒന്നുകൂടി പറയാം ഇത് ചകരിച്ചോറ കേട്ടോ പുള്ളി ചകരിച്ചോറില്ല വിഷയം പറ്റിയിട്ടില്ല ഇത് ഗ്രാഫ് ചെയ്താ ഗ്രാഫ്റ്റ് ചെയ്താ ഇത് മറ്റേ കളർ ഉണ്ടോ ഇതിൽ ഇത് വരണു ഒറ്റ വേറെ പല കളറുണ്ട് ഇത് ഗ്രാഫ്റ്റ് ചെയ്താ ഈ ലെയും ചെടം തുടങ്ങി പോളാ ചെടി തുടങ്ങിയപ്പോളിമ ഇരുപത്തഞ്ചു വർഷം ഉണ്ടാവും ഗ്രാഫ്റ്റ് ചെയ്താണത് ഇതൊക്കെ പണ്ട് മുതൽ ഈ പറഞ്ഞ പോലെ ഇതിലായിരുന്നോ ഉമിയിലായിരുന്നോ നിന്നിരുന്നാണ് പോയി ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല ചേട്ടാ എല്ലാ വെറൈറ്റിയുടെ ഗ്രോത്ത് ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ഈ നാടൻ ആയാലും അല്ലെങ്കിൽ വെറൈറ്റീസ് ഉണ്ട് അപ്പൊ എല്ലാ സെയിം തന്നെയാണ് എന്റെ ഗ്രോത്ത് വരുന്ന ഗ്രോത്ത് അറബിക്കോ എന്ന് ഹൈസ്പീഡാ ഗ്രോത്ത് പെട്ടെന്ന് വലുതാവും സമയം സമയം നല്ല വെയിലുണ്ടെങ്കിൽ നല്ല വെയിലും വെള്ളം ഉണ്ടെങ്കിൽ അതും സ്പീഡാകും അത്രയും സ്പീഡാവൂലും ഭയങ്കര സ്പീഡാളും പണ്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട് അത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അത് ഞാൻ നേരത്തെ പറഞ്ഞത് നമുക്ക് ഇഷ്ടമുള്ള പേര് ഇടാ പേരിടാം അങ്ങനെ ഒരു സംഭവം ഒന്നുമില്ല അത് സീലടിച്ചിട്ട് അമേരിക്കയിലായാലും ഒറ്റ പേരാ തായ്ലാന്റിൽ പോയാലും പേര് അത് അത് ആയിരിക്കില്ല നമ്മളിരുന്ന വീട് അവർക്ക് ഇഷ്ടമുള്ള പേരാണ് ഈ ഓർക്കിഡ് പോലെ ഓർക്കിഡിന്റെ ഒരു പല പിന്നെ പേരല്ലേ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ അതാണല്ലോ രസം നമ്മളിപ്പോ വർഗീസ് ജോർജ് എന്നൊക്കെ ഇട്ടു കഴിഞ്ഞില്ല അപ്പൊ ഒരു ഒരു കോമയൊക്കെ Y yo sabía no haría ese എങ്ങനെ ഡബിൾ പെറ്റലാണോ സിംഗിൾ പെറ്റലാണോ വേറെ പെറ്റിലാണോ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ നേരത്തെ ഈ ഡബിൾ പെറ്റൽ അന്വേഷിച്ചു ഡബിൾ പെറ്റൽ അവർക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ട് ഡബിൾ പെറ്റ് ആയാലും തലയിൽ കയറിയിട്ട് ഡബിൾ പെറ്റൽ ഡബിൾ പിന്നെ ഇപ്പം ഇതൊക്കെ അറിയാൻ പാടില്ല കുറെ ആൾക്കാര് ഗ്രാഫ്റ്റ് ചെയ്ത് സിംഗിൾ ഉണ്ടാണെന്ന് ചോദിച്ചു പറഞ്ഞാൽ ആൾക്കാരുണ്ട് കാരണം അത് ഈ അടുത്തായിട്ടുള്ളൂ മുമ്പ് എപ്പോഴും ഡബിൾ പെറ്റിലാണ് ഡബിൾ പെറ്റൽ ആണ് ഇപ്പം സിംഗിളിന് ഭയങ്കര സിംഗിൾ ആകുമ്പോൾ കുറച്ച് കൂടുതൽ ഫ്ലേവേഴ്സ് ഉണ്ടാവും പ്രത്യേക കളേഴ്സ് ഉണ്ടാവും ും അതതിന്റെ ഒരു പ്രത്യേകത അപ്പൊ ഭംഗി കൂടുവെങ്കിൽ ഏകദേശം നല്ല കാലാവസ്ഥയിലാണെങ്കിലേ ഒരു വർഷം മതി ഒരു വർഷം കൊണ്ട് ഒരു വർഷം കൊണ്ട് വിത്താവും ഇതാണ് സാധാരണ പറഞ്ഞത് ഇത് നമ്മൾക്ക് വേണമെങ്കിലേ ഈ ചില രണ്ടും മൂന്നും നാലും ആറും എട്ടും വരും വേണമെങ്കിൽ വരാ സാധാരണ രണ്ടെണ്ണം പേര് അപ്പൊ ഇതിലാണെങ്കിലും ഒരു നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ് പേരുണ്ടാവും നൂറ്റമ്പെണ്ണം ശരാശരി കൂട്ടാ ഈ നൂറ്റമ്പതെണ്ണം നമ്മള് ആ ഉടനെ തന്നെ നടയണമെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനമെങ്കിലും ഈ അതിന്റെ മുളക്കും എല്ലാം കിട്ടും എല്ലാം കിട്ടും അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും അത് ഗ്രാഫ് ചെയ്യാൻ പറ്റും ഒരു ചെടി പൂത്തത് കായ് കായത് ഒരു ചെടി ഒരു വർഷമായി കഴിഞ്ഞിട്ടുണ്ടെങ്കില് വർഷമായി കായാകാം കായ് ഇങ്ങനെ ഇരിക്കും ചില ഇതിപ്പോ രണ്ടെണ്ണം സാധാരണ ചിലപ്പോ ഒരെണ്ണം വരാം ചിലപ്പോ ഒരു നാലെണ്ണോട്ട് വരാം ആറിന് ഇട്ട് വരാം എന്ത് വേണം ഇത് ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ ഇത് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒരു നൂറ്റൻപത് സീഡെങ്കിലും മിനിമം ഉണ്ടോ ശരാശരി ഒരെണ്ണത്തിൽ നൂറ്റി ചിലണ്ടാവും വേണമെങ്കിൽ ഇപ്പൊ ഇരുന്നൂറ് ശരാശരി ഞാൻ പറഞ്ഞാൽ നൂറ്റമ്പതാണ്

നമ്മൾ രണ്ടുപൂരം ആഴ്ചയ്ക്ക് ഉള്ളിൽ നിന്നൊക്കെ നടയണമെങ്കിൽ അതിലൊരു തൊണ്ണൂറ്റി എട്ട് ശതമാനം കെട്ടിയില്ലെങ്കിലേ ഇങ്ങനെ പറന്ന് പോകും ഇത് കളയാതാണ് വിത്ത് ഇതല്ലേ നമ്മൾ എവിടെയാണെങ്കിലും മുള പന്നറിയില്ല അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ ഇങ്ങനെ വരാൻ നടാൻ പാടുള്ളൂട്ടാൽ മതി നാലു ദിവസം കൊണ്ട് അത് മുളച്ചോളും ചേട്ടാത് നമ്മൾ കായം ഉണ്ടായി കഴിഞ്ഞാൽ എത്ര നാളെ ഇത് പൊട്ടും അത് നാല് ചിലപ്പോ മൂന്ന് മാസം നാല് മാസം ഒക്കെ താമസിക്കും ചിലപ്പോ അതിന് കറക്റ്റ് ഒരു സമയം പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല നാല് മാസം കൊണ്ടൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട് അപ്പൊ നമ്മൾ രണ്ട് മാസം കഴിയുമ്പോൾ റബ്ബർ ബാൻഡ് ബാൻഡാ അല്ലേ അത് കാണുമ്പോൾ നമ്മൾ അറിയാല്ല കുറച്ച് റബ്ബർ ബാൻഡ് ടൈ വെച്ച് കെട്ടാണ്ടിരിക്കും പോയി കാറ്റൊന്നെല്ലാം കൂടി പോയി അത് തന്നെ ഈ ഒരു ഇന്നത്തെ മാർക്കറ്റ് അല്ലെങ്കിൽ വിപണന നമുക്ക് ഇത് തുടങ്ങുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഇത് ഞാനെത്തി പറഞ്ഞില്ലേ അതിന്റെ ഒരു വിത്തിൽ നൂറ്റമ്പത് ഉണ്ടാവും ഒരു ചെടിയിൽ ഒരു ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാവാം അതൊരു നൂറ് എണ്ണം ഉണ്ടെങ്കിൽ ഒരു പത്ത് പതിനയ്യായിരം രൂപയില്ലേ അപ്പൊ ഒരു വർഷം കഴിഞ്ഞാൽ പതിനയ്യായിരം ചെടിയായി അപ്പൊ അതിന് മേൽ വീണ്ടും വിത്ത് വരും ഈ ആ സമയത്ത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം അത് മിനിമം ഗ്രാഫ്റ്റ് ചെയ്ത് രണ്ട് മാസം കഴിയുമ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് റേറ്റ് ഒരു വർഷം ഇപ്പൊ ആണ് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ട് അപ്പൊ അത്ര ചെടിയുണ്ട് നമ്മൾ വേറെ ഒരു ചെടിയും ഇതുപോലെ ഉത്പാദിപ്പിക്കാൻ പറ്റില്ല ആരെങ്കിലും ഏറ്റവും ഐശ്വര്യമുള്ള ഒരു സംഭവമാണ് അതിന് വെയിലുണ്ടാവണം മറ്റേ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി കാരണം നമ്മൾ ഇത്ര ചെറിയ ഒരു ഇതുകൊണ്ട് തന്നെ ഇത്ര ഒരുപാട് ചെടികൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഉത്പാദിപ്പിക്കാൻ പറ്റും വിപണന സാധ്യത വളരെ കൂടുതലാണ് നമ്മുടെ സമയം കിട്ടണ അത്ര അധികം ആവശ്യക്കാർ കൂടുതലാണ് ഭയങ്കര കൂടുതലാണ് ആവശ്യക്കാർ വളരെ കൂടുതലാണ് ഈ വാങ്ങിച്ചവര് തന്നെ ഇത്രയോ ആൾക്കാർ എന്റെ വാങ്ങിച്ചിരിക്കണം ഇപ്പോഴും ഒരുപാട് സാധ്യതയാണ് അപ്പൊ തുടങ്ങാനായിട്ട് ഈ എന്തെങ്കിലും ഒരു ചെടി വളർത്തണം അല്ലെങ്കിൽ അങ്ങനെ ഒരു കച്ചടമായിട്ട് നടത്തണം എന്നുള്ള താല്പര്യം ഉണ്ടെങ്കിൽ അടിനിയോ നല്ലതെന്നാ ഞാൻ പറയുള്ളൂ പിന്നെ പൂ കൃഷിക്ക് ഗവൺമെന്റ് ഒരുപാട് സഹായം ചെയ്യാൻ പക്ഷെ പിന്നെ ഒരുപാട് പണം അതില് ഒരുപാട് സ്കീമുള്ളതാണ് ഇപ്പൊ നമ്മളിപ്പോ ഷെഡ് കിട്ടും ഈ ഷെഡ് ഒക്കെ ഇല്ലേ ഫിഫ്റ്റി പെർസെന്റ് കിട്ടും കിട്ടും നമുക്ക് കിട്ടും അപ്പൊ പണ്ടും ആയിരം സ്ക്വയർ ഫീറ്റ് ഒക്കെ വേണമെന്നായിരുന്നു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ പോലും എല്ലാവർക്കും സ്ക്വയർ ഫീറ്റ് എടുക്കാൻ പറ്റില്ല അപ്പൊ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണെങ്കിലും വേറെ രണ്ടുപേർക്കായിട്ട് അവരത് ശരിയാക്കേണ്ട ശരിയാക്കേണ്ട ഫിഫ്റ്റി പെർസെന്റ് ഒരുപാട് സഹായങ്ങൾ ചെയ്തു ചെയ്തത് പിന്നെ കൃഷിയല്ലേ നമ്മുടെ ഇന്ത്യയുടെ മെയിൻ അത് ഉറപ്പായിട്ട് കിട്ടും എല്ലാ സഹായവും ചെയ്തു ഒരു ഹൗസിനായാലും എല്ലാവർക്കും ചെയ്യാം ഒരു അല്പം ക്ഷമ കാണിച്ചാൽ മതി അത് ഈ വെയിലെളപ്പാണ് ചെയ്യുക മഞ്ഞൾ എളപ്പം ഇട്ടെങ്കിലും ചെയ്യരുത് മഞ്ഞ മഴയുള്ള സമയത്തും ചെയ്യരുത് പിടിക്കാനുള്ള സാധ്യത കുറയും കാണിച്ചു തരും അത് ഇത് റൂട്ട് സ്ട്രോക്ക് എടുത്തു നമ്മൾ അത് നമ്മൾ കട്ട് ഒരു കത്തി മഞ്ഞ അല്ലെങ്കിൽ ബ്ലേഡ് നമ്മൾ കട്ട് ചെയ്യണം കട്ട് ചെയ്യണം ഇത് എടുത്തു കഴിഞ്ഞാൽ ഈ കളറ് വരും ഈ ഒരു കളർ സയോ നമ്മള് എടുത്തിട്ട് കട്ട് ചെയ്യുക അതും കട്ട് ചെയ്യല്ലേ കട്ട് ചെയ്യുക ഇതിപ്പോ ഏകദേശം പാഞ്ചെണ്ണത്തിന് ചെയ്യാം ഈയൊരു കഷ്ട സാധനം കട്ട് ചെയ്യുക ഒരു ഇഞ്ച് വേണ്ട ഒരു ഇഞ്ചായാലും കുഴപ്പമില്ല അല്പമായാലും കുഴപ്പമില്ല ആരഞ്ചെടുക്കാം നിർബന്ധമൊന്നുമില്ല എത്ര സമയം റൂട്ട് സ്ട്രോക്കിൽ വെക്കുക ഇതിന് വലിപ്പത് റൂട്ട് സ്ട്രോക്കിനായാലും വലിപ്പം ഇതാവരുത് അല്ലേ തിരിഞ്ഞു പോവരുത് തിരിഞ്ഞു പോലെ പിടിക്കും പക്ഷെ പൂവുണ്ടാവില്ല പൂവുണ്ടാവില്ല വെക്കുക ഇത് ചെയ്യുന്ന സമയത്തിൽ നമ്മൾ കൈ കഴുകുക ഫംഗസ് ഉണ്ടാവും സോമ കേട്ടെ നമ്മൾ ഇപ്പോൾ നേരം ഇവിടെ നിൽക്കുന്നത് നിൽക്കുകയായിരുന്നില്ലേ ഓക്കെ അപ്പോൾ എന്തെങ്കിലും സ്പിരിറ്റ് എന്തെങ്കിലും തുളച്ചനെങ്കിൽ ഓക്കെ ഓക്കെ ലോൺ ചൂടാക്കിയാൽ മതി പ്ലാസ്റ്റിക് എടുക്കാം ഇത് വെച്ചിട്ടുണ്ടല്ലോ ഇത് ടൈറ്റ് ചെയ്യാം അതൊരു ഇത് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ റബ്ബർ ബാൻഡിടാം ഓക്കെ ഇപ്പം എൻ്റെ അടുത്തിരിക്കണം അത് ഇതുള്ളൂ സ്ഥലോട്ട് വെച്ചപ്പോൾ അല്ല സെലോട്ട് വയ്ക്കാം എടുത്തിട്ട് പൊട്ടിക്കാം പൊടിച്ചു ഓക്കെ പക്ഷേ വേണ്ടെങ്കിൽ ഒരു നൂറ്റമ്പൊരു ദിവസം ചെയ്യാൻ പറ്റും ചെയ്യാമല്ല ചെയ്യാൻ പറ്റും ഓക്കെ ഇത് എത്ര ദിവസം കഴിയുമ്പോൾ അതിന് ഇത് മോളേക്ക് വരും ശരിക്കും ഒരു എട്ട് ദിവസം കൊണ്ട് അറിയാൻ പറ്റും എങ്ങനെ അറിയാൻ പറ്റും ഇതില് ചെറിയൊരു മുളിയില്ലെങ്കിൽ പോയി ചീത്തേ ഇത് പിടിച്ചിട്ടില്ലെന്ന് വിചാരിക്കുക അത് ചീഞ്ഞ് പോയിട്ടുണ്ടാകും എട്ടു ദിവസം കൊണ്ട് പോയിട്ടുണ്ടാവും എട്ടു ദിവസം അറിയാൻ പറ്റും ആ മഴയത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യാസമൊന്നുമില്ല ഇത് നമുക്ക് പല ടൈപ്പ് ഉണ്ട് ഇനി വേറെ ഇപ്പൊ നമ്മുടെ ഇത് റൂട്ട് സ്ട്രോക്ക് ആണ് കേട്ടോ കട്ട് ചെയ്ത് വെജ് പോലെ ബീ വി എടുക്കാം അത് ആദ്യം കാണിച്ചു തരാം സാധനം എടുക്കാം ആക്കാം കണ്ട അത്ര സമയം എടുക്കും നോക്കാം മറ്റത്ര എടുക്കില്ല ഒരു അരമിനിറ്റ് വന്നിട്ട് വി ആക്കാം പക്ഷേ ഇപ്പം ആ അത്രയേ ഉള്ളൂ വെജ് ഓക്കെ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ട് വല്ല ബെനിഫിറ്റ് എക്സ്ട്രാ ബെനിഫിറ്റ് അല്ല ഉണ്ടോ ഈ പിടിക്കാനുള്ള സാധ്യത കൂടുതൽ പറഞ്ഞത് അതൊന്നും കാര്യമൊന്നുമില്ല അത് സമയം അത്ര എടുത്തില്ലേ ഡയറക്റ്റ് ചെയ്യാം ചെയ്യാം അല്ലേ ബാക്കിയൊക്കെ അതും ചെയ്ത് കൊടുത്തേ പോലെ തന്നെ റിസൾട്ട് എട്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ആയിരിക്കും ലേറ്റ് ഇതൊക്കെ തന്നെ പെട്ടെന്ന് ആവുമോ ആ ഇത് ഈ ഒരു എട്ടു ദിവസം കൊണ്ട് ഗ്രോത്ത് വരാം ചിലപ്പോ ദിവസം കൊണ്ട് വരാം കാലാവസ്ഥ പോലെ ഇത് വി ഗ്രാഫ്റ്റ് വേറെ നമുക്കത് ഈ കൂറിൽ കളേഴ്സ് പിടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ സഹെടുക്കാം പുതിയ ശീരം പൊട്ടി വരുന്ന പോലെ അല്ലേ ആ കെട്ടി വെക്കാം ഇപ്പുറം വെക്കാം ഇത് ഒരു ചെറിയ ചെടി അല്ലേ വലിയ ചെറിയ ചുറ്റും വെക്കാം കേട്ടോ കട്ട് ചെയ്താലും കട്ട് ചെയ്തില്ലെങ്കിലും മുകളിൽ വേറെ വെക്കാലോ മുകളിൽ വേണമെങ്കിൽ വരാം ഇത് കട്ടി ചെയ്തിട്ട് വീണ്ടും നമ്മൾ ടാബ്ലറ്റ് ചെയ്തില്ലേ ടാബ്ലറ്റ് അതുപോലെ ഇവിടെ വീണ്ടും വെക്കാം അല്ലേ കെട്ടാം ഇപ്പം എട്ട് ദിവസം കഴിയുമ്പോൾ വരും കുറച്ചും ആ ഇതിപ്പം നമ്മൾക്ക് ഒരു നാലഞ്ചെണ്ണം പിടിപ്പിക്കണം ഉണ്ടെങ്കിൽ ക്ഷമ വേണം മറ്റിപ്പോൾ നമ്മൾ വ്യവസായ അടിസ്ഥാനത്തിലാണെങ്കിലും പല രീതിയിലും ചെയ്യാം ഫ്രണ്ട്സ് അപ്പോൾ നമ്മുടെ സോണി ചേട്ടൻ്റെ ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ കണ്ടത് അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നിരിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി ഇനിയത് വിമർശനങ്ങളാണെങ്കിലും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായും കണ്ടുകൂട്ടുന്നതെ ടേക്ക് കെയർ ബൈ ബൈ